അഡ്വക്കേറ്റ് SHONE GEORGE, Askar പന്ത് നിങ്ങളുടെ കോർട്ടിലേക്ക് അടിച്ചിരിക്കുകയാണ്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യേണ്ട ആവശ്യകത, അനിവാര്യത അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട സമയമല്ല, പക്ഷേ എങ്കിലും ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അവർക്ക് കൃഷിനാശം സംഭവിക്കുന്നു, അവരുടെ വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെടുന്നു. ഇപ്പോഴിതാ നരഭോജികളായി മാറുകയാണ് കടുവകൾ.
ഞാനിന്ന് ഈ ചർച്ചയിൽ രാഷ്ട്രീയം പറയാൻ വേണ്ടി വന്നതല്ല, എങ്കിൽ പോലും അസ്കർ സാർ അത് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് പറയേണ്ടതുണ്ട്. ഒന്ന്, കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടല്ല രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടാകുന്നത്. കേരളത്തിൽ നിന്ന് 10 കേന്ദ്രമന്ത്രിമാരുള്ള സമയമുണ്ടായിരുന്നു. 1972 വൈൽഡ് ലൈഫ് ആക്ടിനെ കുറിച്ചാണ് പറയുന്നത്. അതിനുശേഷം വർഷം ഏറെക്കുറെ 50ഓളം വർഷം ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഇത് വൈൽഡ് ലൈഫ് ആക്ടിന്റെ പരിമിതികളെ സംബന്ധിച്ചാണ് നേരത്തെ മാറ്റാം. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച്, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പാർട്ടി കൃത്യമായ നയരൂപീകരണം ഈ വിഷയത്തിൽ നടത്തുന്നുണ്ട് എന്ന് അതിനെക്കുറിച്ച് കൂടുതലായി ഇപ്പോൾ ഇവിടെ പറയാൻ ഞാൻ അല്ലെങ്കിൽ ഞാൻ ആളല്ല. പക്ഷേ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടിലേക്കാണ് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ പോകുന്നത്, അത് മാത്രം അറിയിക്കുന്നു. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ അവസ്ഥ നമ്മളൊന്ന് പ്രത്യേകം പരിഗണിക്കണം. പ്രത്യേകിച്ച് കേരളത്തിന്റെ വനങ്ങൾ ഇപ്പോ ഈ വയനാട് മാത്രമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം 324 സ്ക്വയർ കിലോമീറ്റർ ആണ് വയനാട് വന്യജീവി സങ്കേതമുള്ളത്. ആ 324 സ്ക്വയർ കിലോമീറ്ററിൽ ഈ പിന്നെ ഗോൾഡൻ കൊന്ന എന്ന് പറയുന്ന സാധനം, അതിന്റെ ടെക്നിക്കൽ നെയിം വായിക്കുള്ളതില്ലാത്തൊരു പേരാണ്, ഞാൻ ഓർക്കുന്നില്ല. എന്താണെങ്കിലും 2013 ഈ വനം സൗന്ദര്യവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്ലാന്റ് ചെയ്ത ഈ സാധനം ആദ്യം 15 ഏക്കറിലാണ് പ്ലാന്റ് ചെയ്തത്. 2015 ആയപ്പോൾ തന്നെ 30 ഏക്കറിലെത്തി. ഇപ്പോ മൊത്തം വനമേഖലയുടെ 1/3 120 ഏക്കറിലധികം ഈ കൊന്നയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ വനത്തിന്റെ ആവാസ വ്യവസ്ഥയെ നശിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് ആ മേഖലയിൽ മറ്റൊരു വൃക്ഷങ്ങളും വളരില്ല. മാത്രമല്ല ചൂട് ഭയങ്കരമായിട്ട് കൂടുകയാണ്. അതായത് വന്യജീവികൾക്ക് വളരാൻ കഴിയില്ലാത്ത സാഹചര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, 20 കടുവ, അതായത് വയനാട്ടിന്റെ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് 20 കടുവകൾക്കാണ് അവിടുത്തെ ആവാസ വ്യവസ്ഥയിൽ ആ വനത്തിൽ കഴിയാൻ കഴിയുന്നത്. അതിന് പകരം സർക്കാരിന്റെ കണക്കിൽ തന്നെ 64 കടുവയുണ്ട്. പക്ഷെ 2023 162 കടുവകൾ വരെ വയനാട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്, അതിന്റെ രേഖകളുമുണ്ട്. അപ്പോ ഹലോ,
കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കാം. അപ്പം പിന്നെ കേരളത്തില് ആനകളുടെ എണ്ണം ഇന്ത്യയുടെ ഭൂപ്രദേശത്ത് മൊത്തം എടുത്ത് നോക്കിയാൽ 1% ജിയോഗ്രഫിക്കൽ ഏരിയ ഉള്ള കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തമുള്ള ആനകളുടെ 20% കേരളത്തിലാണ്. 6000-ലധികം ആനകളുണ്ട് കേരളത്തിൽ. ഞാനൊരു കർഷകൻ കൂടിയാണ്. സത്യം പറഞ്ഞാല് നമ്മൾ മുതൽ മുടക്കുന്നതിന്റെ ഇരട്ടി തുക ആണ് ഞങ്ങൾ മലയോര മേഖലയിൽ വന്യമൃഗങ്ങളിൽ നിന്നുള്ള ശല്യത്തിന് വേണ്ടി, ശല്യത്തെ തടയാൻ വേണ്ടി. എന്നിട്ട് പോലും ഇപ്പൊ എനിക്ക് എൻ്റെ പറമ്പിൽ എനിക്ക് വാഴ വെക്കാൻ കഴിയില്ല, എനിക്ക് ചേന നടാൻ കഴിയില്ല. അപ്പം കാട്ടുപന്നി ഉപദ്രവിക്കില്ല എന്ന് ഉറപ്പുള്ള ഈ വർഷം ഞാൻ 50 തെങ്ങ് വെച്ചു, എൻ്റെ പറമ്പിൽ 50 തെങ്ങ് വെച്ചു. എനിക്കിപ്പോ 2 എണ്ണമാണ് മിച്ചമുള്ളത്, ബാക്കി 48 എണ്ണം പന്നി കുത്തി കളഞ്ഞു. ഈ മലയോര മേഖലയിലുള്ള ഈ കർഷകരുടെയും അവരുടെ മക്കളുമൊക്കെ ഈ നാട് വിട്ടു പോകുന്നതിനൊരു പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് കുടിയേറ്റ കർഷകർക്ക് അവരുടെ മേഖലയിൽ കൃഷി ചെയ്ത് കഴിയാൻ കഴിയുന്നില്ല. അവർക്ക് കൃഷി ഉപേക്ഷിച്ച് അവരാ നാട് വിട്ടു പോവാൻ. പല വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെ ഒരു കാലത്ത് ഈ നാടിനെ തീറ്റിപ്പോറ്റിയിരുന്ന കൃഷിയിടങ്ങൾ ഇന്ന് വനമായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പുറകിലൊരു അജണ്ട ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാനൊന്ന് തിരിച്ചു പറയട്ടെ, 2013 നമുക്ക് നമ്മുടെ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ട് വരുന്നത്. ഗാഡ്ഗിലിനെയും കസ്തൂരിരംഗനെയും ഞാൻ കുറ്റം പറയില്ല, കാരണം അവരുദ്ദേശിച്ചതല്ല സർക്കാർ നടപ്പിലാക്കുന്നതെന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചുള്ള പ്രശ്നം. കാരണം പശ്ചിമഘട്ടം സംരക്ഷിക്കണമെന്ന് പറഞ്ഞതിന്റെ മറവിൽ പശ്ചിമഘട്ടത്തെയും അതിനോട് ചേർന്ന് കിടക്കുന്ന, ഇപ്പൊ ബഫർ സോൺ വിഷയം ഉണ്ടായി, അതിനോട് ചേർന്ന് കിടക്കുന്ന മേഖലകളെ വലിയ രീതിയിൽ ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ട്, അത് വന്യമൃഗശല്യം കൊണ്ടും അല്ലാതെയും ഫോറസ്റ്റ് രാജ് വഴിയും കുടിയൊഴിപ്പിച്ചുകൊണ്ട് ആ നാട്ടിൽ വീണ്ടും വനവൽക്കരണം നടത്താനാണ് ശ്രമിക്കുന്നത്. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ മാറ്റിവെച്ചൊരു ബില്ല് അസ്കർ സാറിന് അറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്തായിരുന്നു? ഫോറസ്റ്റ് വാർഡന്മാർക്ക് പോലും, അതായത് ഈ സുപ്രീം കോടതി വിധികളെ പോലും മറികടന്നുകൊണ്ട് ഫോറസ്റ്റ് വാർഡന്മാർക്ക് പോലും ആരെയും കസ്റ്റഡിയിലെടുക്കാവുന്ന അവസ്ഥ. കേരളത്തിന്റെ 410 പഞ്ചായത്തുകളിൽ യഥാർത്ഥത്തിൽ ഫോറസ്റ്റ് രാജ് നടക്കുന്ന പഞ്ചായത്തുകൾ അറിയോ? അവിടെ പോലീസിനേക്കാൾ ശക്തം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ്. അപ്പൊ അതിന്റെ ഫോറസ്റ്റ് വാർഡന് പോലും അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം കൊടുക്കുകയാണ്. അപ്പൊ എന്താണ് അതിന്റെ ഉദ്ദേശം? ഈ സൈലന്റ് വനവൽക്കരണത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കൂട്ടു നിൽക്കുന്നതെന്ന് തന്നെ പറയാം. കേരളത്തിന് 16,000 കിലോമീറ്റർ, ഞാൻ പറയുമ്പോൾ അതിശയോക്തിയായിട്ട് കൂട്ടരുത്, വനമേഖലയുമായി ജനവാസ മേഖലകൾ പങ്കിടുന്ന പ്രദേശത്തിൽ നമുക്ക് രണ്ടും തമ്മിലുള്ള അതിർത്തി എന്ന് പറഞ്ഞാൽ 16,300 കിലോമീറ്റർ ആണ്. കേരളത്തിന് മൊത്തം 600 ശിഷ്ടം കിലോമീറ്റർ കേരളത്തിന് നീളമുള്ളെങ്കിലും വനാതിർത്തി പങ്കെടുക്കുന്നത് കയറി ഇറങ്ങി കിടക്കുന്നുണ്ട് 16,300 കിലോമീറ്റർ ആണ്. അതിൽ 3000 കിലോമീറ്ററിന് പോലും ഫെൻസിങ് ഇല്ല. നൂറുകണക്കിന് കോടി രൂപ കേന്ദ്ര ഫണ്ട് വന്നിട്ട് അതിൽ 50% പോലും ചെലവഴിക്കാത്തൊരു സർക്കാരിനെ കുറിച്ചാണ് കേന്ദ്ര ആക്ടിന്റെ വിശേഷത്തെ കുറിച്ച് പറയുന്നത്. ഇവിടെ കടുവകളെ കൺസർവ് ചെയ്യാൻ കഴിയണം. അധികമായുള്ള ഇപ്പം പ്രായം ചെന്ന കടുവകൾക്ക് വേട്ടയാടി ആളുകളെ പിടിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇത് കൂടുതൽ നാട്ടിലോട്ടിറങ്ങുന്നത്. അപ്പം അതിനെ കൃത്യമായി കൺസർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് നേഴ്സറി, വിദേശ രാജ്യങ്ങൾ ചെയ്യുന്ന അങ്ങനെയാണ്, ഇതിന് നേഴ്സറികൾ സ്ഥാപിക്കണം. ഇതിനെ അധികമായിട്ടുള്ള കടുവകളെയും പൈസ എന്ന കടുവകളെയും ഒരുമിച്ച് ഈ സൂ പോലെ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ നഴ്സറികൾ സ്ഥാപിച്ചു. വിദേശ രാജ്യങ്ങൾ നമ്മൾ പോകുമ്പോൾ കാണുന്നില്ലേ, അവരെ അതിനെ കൺസർവ് ചെയ്ത് അവനെ ഒരുമിച്ച് കൂട്ടിയിട്ടേക്കാണ്, അതിനെ പുറത്തോട്ട് പോകാൻ അനുവദിക്കില്ല. അപ്പം അതിനുള്ള ഭക്ഷണവും ക്രമീകരണങ്ങളും മനുഷ്യന്റെ രക്ഷയും സുരക്ഷയുമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ സർക്കാർ ചെയ്യേണ്ട അതാണ്. അതിനപ്പുറത്തേക്ക് ഈ നമ്മുടെ ഈ വിദേശ രാജ്യങ്ങളിൽ, കാനഡയാകട്ടെ america ആകട്ടെ, അവിടെയൊക്കെ ചെന്നാൽ കൃത്യമായിട്ട് എണ്ണം കൂടുന്ന വന്യമൃഗങ്ങൾ ക്രമാതീതമായ എണ്ണം കൂടുന്നു. ഇപ്പൊ കാട്ടുപന്നി, ഒരു കാട്ടുപന്നി ഒരു വർഷം 20 കുഞ്ഞുങ്ങളെ പ്രസവിക്കും. അപ്പോ ഇപ്പൊ കേരളത്തിൽ 1 ലക്ഷം കാട്ടുപന്നി ഉണ്ടെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ അത് 20 ലക്ഷമായിട്ടാണ് വർദ്ധിപ്പിക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ ദിവസം രാമപുരം എന്ന് പറയുന്ന പ്രദേശത്ത്, രാമപുരം വനത്തിൽ നിന്ന് ഒത്തിരി ദൂരെയാണ്, ഭരണങ്ങാനത്ത് രാമപുരത്ത് ഒക്കെ കാട്ടുപന്നി വന്നിരിക്കുന്നു. പാലാ ടൗണിൽ, എന്റെ നാട്ടിലെ പാലാ ടൗണില് കാട്ടുപന്നി വന്നിരിക്കുന്നു. ഇത് എത്രയോ കിലോമീറ്റർ അപ്പുറത്താണ് ഇത് വന്നിട്ടെന്നറിയോ? അപ്പോ ഇത് ഒരു തരത്തിലും ഒരു കൃഷിയും നമുക്ക് നടത്താൻ, ഒരു തെങ്ങോ വാഴയോ കമുകോ എന്ന് വേണ്ട ഒരു കൃഷിയും നടത്താൻ മേലാത്ത രീതിയിൽ കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. അതിലുപരി ഇപ്പോ 6 മണിക്ക് ശേഷം ഞാൻ പറഞ്ഞ ഈ 410 പഞ്ചായത്തുകൾ മലയോര മേഖലയുടെ അല്ലെങ്കിൽ വനാതിർത്തി പങ്കിടുന്ന 420 പഞ്ചായത്തുകളിലും 6 മണിക്ക് ശേഷം ജനം പുറത്തിറങ്ങിയാൽ അറിയോ, വിജനമാണ്.
പങ്കിടുന്ന,
കാരണം ഒറ്റയ്ക്ക് പോയാൽ എന്താ വരുന്നത്, കടുവയാണോ പോത്താണോ പുലിയാണോ കരടിയാണോ ആനയാണോ പറയാൻ പറ്റില്ല. ഇപ്പൊ ഇന്നലെ മുഴുവൻ എല്ലാ ചാനലിലും ലൈവ് ഉണ്ടായിരുന്നു ഒരു ആന. ആന എന്താ, ആന വന്ന് കിണറ്റിൽ ചാടി.
അതെ,
അതുകൊണ്ട് ആളുകൾക്ക് കാണാൻ നല്ല രസമാണ്. അത് കിണറ്റിൽ ചാടി ആന കയറ്റിവിടാൻ വേണ്ടി കാണിക്കുന്നതിന്റെ പത്തിലൊന്ന് ആത്മാർത്ഥത ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്വന്തം വർഗത്തിൽപ്പെടുന്ന മനുഷ്യ ജീവന് കൊടുത്താൽ ഈ പകുതി പ്രശ്നം തീരും. ഇതൊന്നുമല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ ഈ വന്യമൃഗങ്ങളുടെ കസ്റ്റോഡിയനായി, അവരുടെ കസ്റ്റോഡിയനായിട്ട് ഫോറസ്റ്റിനെ തീരുമാനിക്കണം. വന്യമൃഗങ്ങൾ വനം വിട്ട് പുറത്തു വന്നാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു മൃഗവും പുറത്തു വരികയില്ല. കാരണം ഇതിനകത്ത് വനത്തിനുള്ളിൽ കൃത്യമായി കൃഷി ചെയ്യണം. വനത്തിനുള്ളിൽ മൃഗങ്ങൾക്ക് നിൽക്കാനുള്ള അവർക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകണം, അവർക്ക് വെള്ളമുണ്ടാകണം, അവരുടെ ആവാസ വ്യവസ്ഥ ഉണ്ടാകണം, ഇതിനൊക്കെ കൃത്യമായ പഠനങ്ങൾ ഉണ്ടാകണം. ഇതെല്ലാം 1972-ലെ ഫോറസ്റ്റ് ആക്ടിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് സാർ അത് കേൾക്കാൻ.
ഓക്കെ. MK Ramdas, വയനാട്ടുകാരനായ താങ്കൾക്ക് വയനാട്ടിലെ ജനത നേരിടുന്ന ഈ പ്രശ്നം അത് വളരെ ഗൗരവത്തിൽ പഠിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ, പല റിപ്പോർട്ടുകളും അവതരിപ്പിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ താങ്കൾക്ക് ആഴത്തിൽ അറിയാവുന്നതാണ്. എവിടെയാണ് പ്രശ്നം? ആരുടെ ഭാഗത്താണ് വീഴ്ചയുണ്ടായിരിക്കുന്നത്?